അതുകൊണ്ട് അത് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിലല്ലാതെ അത് നിശ്ചയിക്കപ്പെട്ട സമയത്തല്ലാതെ വരുന്നതല്ല പിന്നെ എന്തിനെയാണ് പേടിക്കുന്നത് ഞാൻ പ്രവാചകരുടെ കൂടെ ഒട്ടകത്തിൻ്റെ പിറകിൽ യാത്ര ചെയ്യുന്ന സമയം ഒൻപത് വയസ്സാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്നവർക്കന്ന് ഒൻപത് വയസ്സ് ആ യാത്രയിൽ പുണ്യനബിയാ അല്ലയോ ചെറുപ്പക്കാരാ ഓ യങ് മാൻ ഒൻപത് വയസ്സല്ല കുട്ടിയൊരു യങ് മാൻ എന്നൊക്കെ വിളിക്കുമ്പോൾ കുട്ടിക്ക് തന്നെ ഭയങ്കര പോസിറ്റിവിറ്റിയാണ് അതല്ലേ ചെറുപ്പക്കാരാ ഒമ്പത് വയസ്സിലെ കുട്ടിയൊക്കെ ചെറുപ്പക്കാരെ വിളിക്കോ അങ്ങയുടെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകുന്നു അങ് എന്താ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത്

ദ പ്രൊഫസ്റ്റിക് റെക്കമെൻറ്റേഷൻസ് അപ്പോൾ കുട്ടി പറഞ്ഞു തരൂ നബിയെ ഒരു ഒൻപത് വയസ്സുള്ള കുട്ടിയോട് പോകുന്നപ്പോൾ എന്താ പറഞ്ഞു കൊടുക്കുക ഒരു ഉപദേശം കൊടുക്കുകയാണെങ്കിൽ എന്ത് പറയും നമ്മൾ വരെ റോഡ് മുറിച്ചടക്കരുത് ഉമ്മ പറഞ്ഞാൽ കേൾക്കണം വീട്ടിൽ നേരത്തെ എത്തണം സ്കൂളിലേക്ക് പോകാനും മദ്രാസയിൽ പോകാനും നേരത്തെ എണീക്കണം അതിനപ്പുറം നമുക്ക് എന്താ പറഞ്ഞു കൊടുക്കാൻ പറ്റുക ഇനി നിബിതങ്ങൾ എന്താണ് ഈ കൊച്ചുകുട്ടിയോട് പറഞ്ഞു കൊടുത്തത് എന്ന് ശ്രദ്ധിച്ച് നോക്കൂ സൊഹൈഹുൽ ബുഹാരിയിലും മുസ്ലിമിലും വന്ന ഹദീസാണിത് يا ഒൻപത് വയസ്സുള്ള മോനോട് പറഞ്ഞുകൊടുക്ക അന്ന് സ്കൂളിലും മയക്കുമരുന്ന് വിതരണം ചെയ്യുന്ന നാടല്ലത് പക്ഷെ തങ്ങളെന്ന് പറഞ്ഞുകൊടുത്തു മോനെ അള്ളാഹുനെ സൂക്ഷിക്കണേ വിൽ പ്രൊട്ടക്ട് ചെയ്യൂ അള്ളാഹു നിന്നെ സംരക്ഷിക്കും ആർക്കും നിന്നെ പിന്നെ അതെന്നെ ആവർത്തിച്ചു സൂക്ഷിക്കണേ ബി ഓഫ് ഓഫ് യു യു വിൽ സീ ഹിം ഇൻ ഫ്രണ്ട് നിന്റെ നേരെ കൺമുമ്പിൽ നിനക്ക് അള്ളാഹുനെ കാണാൻ പറ്റും കുട്ടിയോട് പറഞ്ഞു അള്ളാഹു നേരിട്ട് വന്ന് ഇടപെടും അള്ളാഹുനെ പറ്റി ബോധത്തിൽ ജീവിക്കണം നിന്റെ കൂട്ടുകാര് പല ഗുരുത്തക്കേടും ചെയ്തേക്കാം മോനെ നീ അത് ചെയ്യരുത് നിന്റെ കൂട്ടുകാരെ കളിക്കാൻ പോകുന്ന സമയം നിസ്കാരത്തിന്റെ നേരമാണോ നേരമാണോ മോൻ പോയി നിസ്കരിക്കണം അതൊക്കെയല്ലേ അള്ളാനെ പറ്റി ബോധമുണ്ടാവുക എന്ന് പറഞ്ഞാൽ മോൻ കളവ് പറയരുത് കൂടുള്ളവർ കളവ് പറഞ്ഞേക്കാം മോൻ കളവ് പറയരുത് കൂടുള്ളവര് ഡിസ്റസ്പെക്ട്ഫുളി പെരുമാറിയേക്കാം മുതിർന്നവരോട് ഉസ്താദുമാരോട് അധ്യാപകരോട് അധ്യാപികമാരോട് മോനെ നീ റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറണം ഒരു മുസ്ലിം അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും നിനക്ക് ഒരുപക്ഷെ കുറെ കൂട്ടുകാരൊന്നും കിട്ടിയില്ല എന്ന് വന്നേക്കാം പക്ഷെ നിനക്ക് അള്ളാഹുവിന്റെ കൂട്ടുണ്ടാകും പിന്നെ പറഞ്ഞു അള്ളാഹുവിനെഹുവിനെ കൺമുമ്പിൽ നിനക്ക് കാണാൻ കഴിയും ഭയങ്കര വാക്കല്ലേ മോനെ എല്ലാം നൽകാൻ കഴിയുന്ന ഖസാനകളുടെ താക്കോലുകൾ അള്ളാഹുവിൻ്റെ കയ്യിലാണുള്ളത് ഖജാ ഇനു എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ അള്ളാഹുവിൻ്റെ കയ്യിലുണ്ട് പൈസയുടെ ആരോഗ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ നേട്ടങ്ങളുടെ ഉയർച്ചയുടെ പുരോഗതിയുടെ ഇതിൻ്റെയൊക്കെ വെറും ഒരു ഷോക്കേസിന്റെ അതിൻ്റെ ട്രഷറുകൾ അള്ളാഹുവിന്റെ രീകത്താണ് മോനെ അതുകൊണ്ട് അള്ളാഹുവിനോട് മോൻ ചോദിക്കണം പ്രാർത്ഥിക്കണം ചെയ്യാൻ മറക്കരുത് മോനെ നിനക്ക് സഹായം ആവശ്യമായി വരുമ്പോൾ എല്ലാ സഹായങ്ങളുടെയും ഉടമസ്ഥനല്ലാഹുവാണ് മനുഷ്യര് സഹായിച്ചാലും ഒരു ആലിമ സഹായിച്ചാലും ഒരു വലിയ സഹായിച്ചാലും എല്ലാറ്റിൻ്റെയും ഉടമസ്ഥതാവകാശമാർക്കാണ് അല്ലാഹു ജല്ല ജലാലുവിനാണ് അതുകൊണ്ട് മോനെ നീ ഒരിക്കലും ഒറ്റക്കാണ് ഞാൻ എനിക്ക് കൂടെ ആരുമില്ല എന്ന് വിചാരിക്കല്ലേ നിനക്ക് എന്തെങ്കിലും ഒരാവശ്യം വരുമ്പോൾ യാ അള്ള പറയാൻ മറക്കരുത് മോൻ നാമം ഉച്ചരിക്കണേ റബ്ബിനെ സഹായം മോൻ്റെ വയസ്സുള്ള മോനോടാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത് എന്നിട്ട് പറഞ്ഞു മോനെ നീ അറിയണം അന്നൽ മോനെ ഈ നാട്ടുകാരും മുഴുവനും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മോനെ ഒന്ന് സഹായിക്കണം എന്ന് വിചാരിച്ചു എന്നിരിക്കട്ടെ മോനൊരു അസുഖം വന്നു എല്ലാവരും കൂടി പെരുവിട്ടു എല്ലാവരും കൂടി സഹായം ചെയ്തു അല്ലെങ്കിൽ മോൻ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമെന്ന് എല്ലാവരും വിചാരിച്ചു അള്ളാഹു മോന് രേഖപ്പെടുത്തി വെച്ച ഉപകാരങ്ങളിൽ നിന്ന് ഒരണുമണി തൂക്കം ഏറെ ചെയ്യാൻ ഇവരാക്കൊണ്ടും കഴിയില്ല അള്ളാഹു നിശ്ചയിച്ചതേ നടക്കൂ മോനെ അറിയണേ ഒൻപത് വയസ്സുള്ളുദ്ദേശിച്ച് എല്ലാരും സംഘായിട്ടങ്ങ് വന്നു എന്ന് വിചാരിക്കുക എല്ലാവരും വടിവാളും തോക്കും പിടിച്ചിട്ട് അങ്ങ് വന്നു പീരങ്കിയും യുദ്ധവും സാമഗ്രികളുമായി മോനെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യണം ഒന്ന് അക്രമിക്കണം കൊല്ലണം എന്തെങ്കിലും ഹാം ചെയ്യണം എന്ന് വിചാരിച്ച് എല്ലാവരും ഒരുമിച്ച് വന്നിൾ ഫോർ യു അല്ലാഹു നിനക്ക് സംഭവിക്കണമെന്ന് റബ്ബ് നിശ്ചയിച്ചു വെച്ചതല്ലാതെ ഒന്നും ഒരാൾക്കും ചെയ്യാൻ പറ്റൂല ഉണങ്ങിക്കഴിഞ്ഞു പേനകൾ അല്ലാഹു ഉയർത്തിക്കഴിഞ്ഞു മാലാഖമാ രേഖപ്പെടുത്തി കതറും കലാവും നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു അതുകൊണ്ട് മോൻ പേടിക്കേണ്ട അള്ളാഹുവിന്റെ കലാ നിന്റെ മേൽ സംഭവിക്കുകയുള്ളൂ നമ്മളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന പണിക്ക് നമ്മൾ ഉത്തരവാദികളാണ് അത് നമ്മുടെ ഇഹ്തിയാറ് കൊണ്ടുള്ള നമ്മുടെ ചോയ്സ് കൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനമാണ് നമ്മൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ പക്ഷേ നമുക്ക് മേൽ സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ കഥ ആണ് ഇതിലാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല ഒൻപത് വയസ്സുള്ള കുട്ടിക്ക് തവക്കുല് മനസ്സിലാവാൻ അള്ളാഹു ആരാണെന്ന് മനസ്സിലാവാൻ ഇതിലപ്പുറം ഇനി വേണ്ടത് നമ്മുടെ മക്കൾ ഇങ്ങനെ ഒരു തർബിയത്തിലാണ് വളരുന്നതെങ്കിൽ അവരിൽ ആങ്സൈറ്റി ഉണ്ടാവില്ല അവർക്ക് ഡിപ്രഷൻ വരുന്നില്ല അവർക്ക് സൈക്കിക് ഡിസോർഡർ വരുന്നില്ല അവർക്ക് അന്നെസറി വറീസ്റ്റ് ആകുന്നില്ല എന്ത് എക്സാം ആവട്ടെ അവരുടെ ഫ്യൂച്ചർ ആവട്ടെ അവരുടെ പഠനങ്ങളാവട്ടെ എല്ലാം എൻ്റെ റബ്ബനിക്ക് ഹൈറ് നിശ്ചയിച്ചിരിക്കുന്നു ആ പ്രതീക്ഷയിലാണ് നമ്മൾ ആർക്കും ഒന്നും അള്ളാഹുവിൻ്റെ കതിറിനെ മാറ്റി എഴുതാൻ കഴിയില്ല അല്ലേ കൊണ്ട് അള്ളാഹു മാറ്റും മോശമായ റബ്ബിൻ്റെ കലാഹുകളെ കൊണ്ട് മാറ്റാൻ കഴിയുമെന്ന് പ്രാർത്ഥന കൊണ്ട് മാത്രമേ അള്ളാഹുവിൻ്റെ കലാവുകളെ മാറ്റുകയുള്ളൂ റബ്ബ് എന്ന് പുണ്യനബി സല്ലേ വസ്ല